ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു കിടിലം പ്രോഡക്റ്റാണ് അൺബോക്സ് ചെയ്യാനായിട്ട് പോകുന്നത്. വെറും മുന്നൂറ് രൂപയിൽ കിട്ടുന്ന ഒരു കിടിലം പ്രോഡക്റ്റാണ്. Bluetooth വരെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് സെലക്ട് എത്തിച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, ഇതാണ് അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ്. നല്ല അടിപൊളി പാക്കിങ്ങിലാണ് വന്നിട്ടുള്ളത്. പുറത്തൊരു പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്കിത് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറൊന്ന് കട്ട് ചെയ്യണം. ഞാനൊരു കത്രിക ഉപയോഗിച്ചിട്ടൊന്ന് കട്ട് ചെയ്യുകയാണിപ്പോൾ. ആ ഒരു പ്ലാസ്റ്റിക് ഞാനിപ്പോൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബോക്സ്. പ്രോഡക്റ്റിൻ്റെ ഫുൾ ഡീറ്റെയിൽസും അതുപോലെ തന്നെ അതിൻ്റെ ഒരു കളേഴ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു ബ്ലാക്ക് കളറാണ് ഓർഡർ ചെയ്തത്. ഇത് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ അറിയാം നമുക്ക് ഏത് കളറാണെന്നുള്ളത്. ഓപ്പൺ ചെയ്യാനായിട്ട് ഈ ഒരു സംഭവം നമ്മളൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. ഇതാണിപ്പോൾ നമ്മുടെ headphone. മടക്കി ചുരുട്ടി വെച്ചിട്ടുണ്ട് ഗൈസ്. ഇതൊക്കെ നിവരോ തന്നെ ആവാം. ഒരു പ്ലാസ്റ്റിക് കവർ കൂടെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ആ ഒരു ഒറ്റ സ്പീക്കർ മാത്രമേ വെച്ചിട്ടുള്ളൂ. ആ ഒരു Bluetooth കണക്ടിവിറ്റി കാര്യങ്ങളെല്ലാം വരുന്ന ആ ഒരു സ്പീക്കർ മാത്രമേ ഒരു പ്ലാസ്റ്റിക്കിൽ വെച്ചിട്ടുള്ളൂ. ബ്ലാക്ക് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളി ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകണമെന്നുണ്ടെങ്കിലൊക്കെ ഇതുപോലെ മടക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകാനൊക്കെ സാധിക്കും. ഈ ഒരു ബോക്സിൽ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നത് പോലെ ഇതുപോലെ മടക്കിയിട്ടൊക്കെ കൊണ്ടുപോകാൻ നമുക്ക് പറ്റുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതുപോലെ സൈസും കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ സാധിക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. ഈ ഒരു ഭാഗമൊക്കെ നല്ല ഹാർഡായിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെവിക്ക് നല്ല വേദന വരാനൊക്കെ കാരണമാവും. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ നമുക്കൊരു എസ് ഡി കാർഡിൻ്റെ സ്ലോട്ട് വരുന്നുണ്ട്. തൊട്ട് താഴെയായിട്ട് നമുക്ക് ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് ഓക്സ് കേബിൾ കണക്ട് ചെയ്യാനുള്ള ഒരു പോർട്ട് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു എൽ ഇ ഡിൻ്റെ ആ ഒരു സെക്ഷൻ കൂടെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് കുറേ ബട്ടൺസ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇത് പോസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ട് പ്ലേ ചെയ്യാനും വേണ്ടിയിട്ട് നമ്മുടെ കോൾ അറ്റൻഡ് ചെയ്യാനുള്ള ഒരു ബട്ടണാണ് വരുന്നത്. പവർ ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ തൊട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു ബട്ടൺ വരുന്നത്. ഈ ഒരു ബട്ടണിൽ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദേ ഇവിടെ എൽ ഇ ഡി കത്തിയിട്ടുണ്ട്. Blue colour L E D കത്തിയിട്ടുണ്ട്. പിന്നെ ബ്ലൂവും റെഡും ഇങ്ങനെ മാറിക്കൊണ്ട് വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മൾ ഓൺ ചെയ്യുമ്പോൾ ഇതുപോലെയാണ് ആ ഒരു ലൈറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് Bluetooth കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഓക്കെ ആയിട്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ചാർജിങ് കേബിൾ വരുന്നത് കേട്ടോ. നോർമൽ ചാർജിങ് കേബിളാണ്. ടൈപ്പ് സി ചാർജിങ് കേബിൾ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു.
ഇനി നമുക്ക് Bluetooth കണക്ട് ചെയ്തതിന് ശേഷം ബാക്കി ബട്ടൺസും കാര്യങ്ങളെല്ലാം ഒന്ന് പരിചയപ്പെടാം. അധികം പേർക്കും നമ്മുടെ Bluetooth എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആദ്യം നമ്മൾ നമ്മുടെ മൊബൈൽ ഫോണിലെ ആ Bluetooth ഓൺ ചെയ്തതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. ആ ഒരു ഓപ്ഷനിലൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ നമുക്ക് വേറൊരു ഓപ്ഷനിലേക്കാണ് പോവുക. അതായത് നമ്മുടെ ബ്ലൂടൂത്തിൻ്റെ ആ ഒരു മെയിൻ സെക്ഷനിലേക്ക് പോവും. അപ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു ഡിവൈസിൻ്റെ പേര് വന്നിട്ടുണ്ട് ഇവിടെ. ആ ഒരു പേരിൽ ജസ്റ്റ് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പോപ്പപ്പ് വിൻഡോ വരും. അതിൽ നമ്മൾ പെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് പെയർ ആയിക്കോളും. ദേ ഇപ്പോൾ കണക്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഒരു ഓക്കെ ബട്ടൺ കൂടെ വന്നു. അതിലൂടെ നമ്മളൊന്ന് ഓക്കെ ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു മൊബൈൽ ഫോണിൽ ഏതാണോ പാട്ട് വെക്കുന്നത് ആ ഒരു പാട്ടിനനുസരിച്ച് നമ്മുടെ ആ ഒരു സ്പീക്കറിൽ കേൾക്കാൻ പറ്റും. ചില മൊബൈൽ ഫോണിൽ ഈ ഒരു സ്പീക്കറിൽ, അതായത് Bluetooth കണക്ട് ചെയ്തുള്ള ആ ഒരു ഡിവൈസിൽ ചാർജും കാര്യങ്ങളെല്ലാം എഴുതി കാണിക്കുന്നുണ്ട്. എൻ്റെ ഈ ഒരു മൊബൈൽ ഫോണിൽ ഇപ്പോൾ കാണുന്നുണ്ട്. അത് എല്ലാ ഡിവൈസിലും കാണുന്നില്ല, ചില ഡിവൈസിൽ മാത്രമേ അത് കാണാനായിട്ട് പറ്റുള്ളൂ. ഇനി നമ്മൾ നമ്മുടെ മൊബൈൽ ഫോണിൽ ഒരു പാട്ട് പ്ലേ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ആ ഒരു പാട്ട് പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ മൊബൈൽ ഫോണും ഈ ഒരു Bluetooth സ്പീക്കർ അല്ലാന്നുണ്ടെങ്കിൽ Bluetooth headphone തുടങ്ങിയിട്ടുള്ള എല്ലാ Bluetooth ഡിവൈസുമായിട്ട് കണക്ട് ചെയ്യുന്നത്. പവർ ഓൺ ചെയ്യാനും പവർ ഓഫ് ചെയ്യാനും വേണ്ടിയിട്ടും ഈ ഒരു ബട്ടണാണ് ഉപയോഗിക്കുന്നത്. പാട്ട് നെക്സ്റ്റ് ചെയ്യാനും സൗണ്ട് കൂട്ടാനും വേണ്ടിയിട്ട് ഈ ഒരു ബട്ടൺ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മോഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ബട്ടണാണ് ഉപയോഗിക്കുന്നത്. കോൾ എടുക്കാനും അതുപോലെ തന്നെ പാട്ട് പോസ്റ്റ് ചെയ്യാനും പ്ലേ ചെയ്യാനും വേണ്ടിയിട്ട് ഈ ഒരു ബട്ടൺ ഉപയോഗിക്കുന്നു. സൗണ്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടും പ്രീവിയസ് പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബട്ടണാണ് ഉപയോഗിക്കുന്നത്. ഒരു സ്പോഞ്ച് ടൈപ്പിലാണ് ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ടൈം ചെവിയിൽ വെച്ച് കഴിഞ്ഞാലും വേദനയോ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവുന്നില്ല. അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ദേ ഇവിടെ താഴെയായിട്ട് ഓക്സ് കേബിൾ കണക്ട് ചെയ്യാനുള്ള ഒരു പോർട്ടാണ് വരുന്നത്. ത്രീ പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ ഒരു ഓക്സ് കേബിൾ കണക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പോർട്ടാണ് വരുന്നത്. ഈ ഒരു ഓക്സ് കേബിൾ യൂസ് ചെയ്യുന്നത് നമുക്ക് ചാർജ് ഇല്ലാത്ത ടൈമിൽ നമുക്ക് ഈ ഒരു headphone യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്സ് കേബിൾ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ കൂടെ കിട്ടുന്നില്ല. പക്ഷേ ഈ ഒരു ഓക്സ് കേബിൾ കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ചാർജ് ഇല്ലാതെ തന്നെ ഈ ഒരു പ്രോഡക്റ്റിൽ ചാർജ് ഇല്ലാതെ തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള കിടിലൻ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് സെലക്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക്.